ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ നാടൻ കോഴിക്കറി അടപ്പത്തായിട്ടാ. ഇപ്പോൾ ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് അല്ലേടി?
ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ ഒരു തനി നാടൻ കോഴിക്കറിയുടെ റെസിപ്പി വേണമെന്ന്. നമുക്കിപ്പോഴാണ് അത് ഒത്തു വന്നത്.
ഇതാണ് നമ്മുടെ കോഴിക്കറി. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം ഇത്രയും നാൾ വൈകിയതിന്. വേറൊന്നുമല്ല, നാടൻ കോഴിനെ കിട്ടാനില്ലാത്തതുകൊണ്ടാണേ. ഇത് തന്നെ എത്ര പാടി വെച്ചിട്ട് കിട്ടിയെന്നറിയോ?
ആ അത് ശരിയാണ്. കുഞ്ഞുമോൻ ചേട്ടൻ ഈ പറമ്പ് മുഴുവൻ ഓടിച്ചിട്ടിട്ടാണ് ആ കോഴിനൊന്ന് കയ്യിൽ കിട്ടിയത്.
ഓടിയാരും പറയല്ലേ, കേൾക്കണവരെന്ത് വിചാരിക്കും?
ശോ, പറഞ്ഞു പോയി. ആരണാവോ?
ആർക്കറിയാ
അപ്പേ, അപ്പുറത്തെ വീട്ടിലെ വീണാന്റി വന്നേക്കണ്.
എന്തിനാണ്?
ആന്റിയുടെ വീട്ടിലെ കോഴീനെ കാണാനില്ലാന്ന് ഇവിടേക്ക് വന്നിട്ടുണ്ടോ നമ്മയോട് ചോദിക്കാൻ പറഞ്ഞു.
അതെ, ഇവിടെ വന്നിട്ടില്ലെന്ന് പറഞ്ഞേക്ക്.
ആ.
അതെ, ശു
ഏ
ഇന്നിവിടെ എന്തിട്ടാ കറിയെന്ന് വെച്ചാൽ മീൻകറിയാണെന്ന് പറഞ്ഞാൽ മതിട്ടാ.
ആ ആ, ഈ അപ്പയുടെ ഒരു കാര്യം.
ഷോ, ഇങ്ങോട്ട് കയറി വന്ന നമ്മ പെടൂട്ടാ.
നീ ആ കറി മൂടി വെച്ചേ, അല്ലെങ്കിൽ അതിൻ്റെ മണം കേട്ട് ഇങ്ങോട്ട് കയറി വരും.
ശരിയാ,
പോയി രക്ഷപ്പെട്ട്. അത് മൂടിക്കാൻ അങ്ങോട്ട് പൊരിവാൽ പിടിക്കാനായിട്ട് ഇപ്പൊ എടങ്ങേറായനെ. ശോ, നാണക്കേടായനെ.
പ്രശ്നാവോ?
പേടിക്കണ്ട,
ഷോ, നാണക്കേട്.
നാണക്കേടൊന്നുമില്ല.